أعوذ بالله من الشيطان الرجيم. وقال لهم نبيهم إن الله قد بعث لكم طالوت ملكا. قالوا أنى يكون له الملك علينا ونحن أحق بالملك منه ولم يؤت سعة من المال. قال إن الله اصطفاه عليكم وزاده بسطة في العلم والجسم والله يؤتي ملكه من يشاء والله واسع عليم. ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ വചനം, രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. വഖാല ലഹും നബിയുഹും, അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലിക, അള്ളാഹു നിങ്ങൾക്ക് തീർച്ചയായും താലൂത്തിനെ രാജാവായി നിയോഗിച്ചു തന്നിരിക്കുന്നു. ഖാലു, അവർ പറഞ്ഞു, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈന, അയാൾക്കെങ്ങനെ ഞങ്ങളുടെ രാജാവാകാൻ പറ്റും? വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു, രാജാധികാരത്തിന് അയാളേക്കാൾ കൂടുതൽ അർഹതയുള്ളത് ഞങ്ങൾക്കാണല്ലോ. വലം യുഅ്ത സഅതൻ മിനൽ മാൽ, അയാൾ സാമ്പത്തിക സമൃദ്ധി ലഭിച്ച ആളുമല്ലല്ലോ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും, തീർച്ചയായും അള്ളാഹു അദ്ദേഹത്തെ നിങ്ങളെക്കാൾ ഉത്കൃഷ്ടനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം, അറിവിലും ആകാരത്തിലും മികവ് നൽകുകയും ചെയ്തിരിക്കുന്നു. വല്ലാഹു യുഅ്തി മുൽക്കഹു മൻ യശാ, അള്ളാഹു അവൻ്റെ വകയായുള്ള ആധിപത്യം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാകുന്നു. ഇതിൽ അവരുടെ ചോദ്യം അന്നാ യകൂൻ ലഹുൽ മുൽക്കു അലൈന വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു, എങ്ങനെയാണ് അയാൾ ഞങ്ങളുടെ രാജാവാവുക? എന്നിട്ട് അവർ ന്യായം പറഞ്ഞത്, ഒന്നാമത്തെ ന്യായം അവിടെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത്. ഒന്നാമത്തെ ന്യായം, വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു എന്നാണ്. രാജാധികാരത്തിന് അയാളേക്കാൾ കൂടുതൽ അർഹതയുള്ളത് ഞങ്ങൾക്കാണല്ലോ. അതിൻ്റെ കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഈ താലൂത്ത് ബിന്യാമീൻ പരമ്പരയിൽപ്പെട്ട ആളായിരുന്നു. ബിന്യാമീൻ പരമ്പര ഒട്ടും ഒരു കുലീനത അല്ലെങ്കിൽ സമ്പന്നതയില്ലാത്തവരായിരുന്നു. മറ്റ് രണ്ട് ഗോത്രങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ, യഹൂദ ഗോത്രത്തെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ ലേവ്യർ ഗോത്രത്തെക്കുറിച്ചും പറഞ്ഞു. അവർക്കാണ് അതിനധികാരം എന്ന അർത്ഥത്തിലാണ് അത്. മനസ്സിലായില്ലേ? പിന്നെ രണ്ടാമത്തെ ന്യായം പറഞ്ഞത് വലം യുഅ്ത സഅതം മിനൽ മാൽ എന്നാണ്. വലം യുഅ്ത സഅതം മിനൽ മാൽ, അയാൾ സാമ്പത്തിക സമൃദ്ധി ലഭിച്ച ആളല്ല എന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ അവർ മനസ്സിലാക്കിയിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ രാജാവാകണമെങ്കിൽ സാമ്പത്തിക സമൃദ്ധി വേണം എന്നതായിരുന്നു. സാമ്പത്തികമായി സമൃദ്ധി വേണം. അപ്പോൾ ഗോത്രമഹിമയില്ല, പിന്നെ സാമ്പത്തിക അടിത്തറയില്ല. അങ്ങനെയുള്ള ഒരാളെ രാജാവായി നിശ്ചയിക്കുക എന്നത് അവർക്ക് ദഹിച്ചില്ല. മനസ്സിലായില്ലേ? അതാണ് ഈ ചോദ്യം ചോദിക്കാനുള്ള കാര്യം. അപ്പോൾ ഞങ്ങളാരെങ്കിലുമൊക്കെയാണല്ലോ രാജാവായി തിരഞ്ഞെടുക്കപ്പെടാൻ താലി താലൂത്തിനേക്കാൾ യോഗ്യൻ. ഇതവർ തുറന്നു പറയാണ്. ചില സംഗതി അങ്ങനെയാണല്ലോ, ഉള്ളിലുള്ളത് പിടിച്ചു വെക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? പക്ഷേ ഇവിടെ അള്ളാഹു അവരോട് മറുപടി പറയുകയാണ്. അപ്പം മറുപടി പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് സത്യത്തിൽ അവർക്കുള്ള ഒരു പരീക്ഷണമാണ്. യഥാർത്ഥത്തിൽ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വലിയൊരു പരീക്ഷണമാണ്. അവർ പറഞ്ഞതെന്താ? ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടാൻ ഒരു രാജാവിനെ വേണമെന്നാ, നേതൃത്വം നൽകാൻ. സത്യത്തിൽ അതാണെങ്കിൽ ഈ ഒരു മറുപടി അവർ പറയാൻ പാടില്ലല്ലോ. ഒരു മറുപടി പറയാൻ അവർക്ക് ഒരിക്കലും പാടില്ലല്ലോ. അപ്പം അള്ളാഹു മറുപടി പറയാണ് എന്ത്? ഇന്നല്ലാഹ, അള്ളാഹു എന്ന് ഈ പ്രവാചകൻ പറയാണ്, പ്രവാചകൻ്റെ നാവിലൂടെ, ഇന്നല്ലാഹ സ്തഫാഹു അലൈക്കും വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം. അതാണ് ഒന്നാമത്തെ മറുപടി. ഇന്നല്ലാഹ സ്തഫാഹു അലൈക്കും, അള്ളാഹു അദ്ദേഹത്തെ ഇസ്തഫ, അള്ളാഹു അദ്ദേഹത്തെ ഉത്കൃഷ്ടനാക്കി തെരഞ്ഞെടുത്തിരിക്കുന്നുണ്ട് തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇസ്തിഫ എന്ന് പറഞ്ഞാൽ അതാണ്. മുസ്തഫ എന്ന് നമ്മൾ നബിയെക്കുറിച്ച് പറയാറുണ്ടല്ലോ. ഇസ്തിഫ എന്ന് പറഞ്ഞാൽ അഹ്ദു ഖുലാസത്തു ഷൈ വസിഫാത്ത് എന്നാണ്. ഒരു കാര്യത്തിൽ ഏറ്റവും നല്ലത് അത് തിരഞ്ഞെടുക്കുന്നതിനാണ് എന്ത് പറയുക? ഇസ്തഫ എന്ന് പറയുക.
മനസ്സിലായില്ലേ? അപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇവർക്കൊരു വലിയ പരീക്ഷണമാണ് ഇത്. അള്ളാഹു തിരഞ്ഞെടുത്താണ്. ഇന്നല്ലാഹു സ്തഫാഹു അലൈക്കും. മനസ്സിലായി? പരീക്ഷണം എന്ന് പറഞ്ഞാൽ ഒന്ന്, ഇവരുദ്ദേശിച്ചിരുന്നത് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടമാണെങ്കിൽ അവർ തൃപ്തിപ്പെടണ്ടേ? തൃപ്തിപ്പെട്ടില്ല. രണ്ടാമത്തേത്, രണ്ടാമത്തെ ന്യായം ഇവർ പറഞ്ഞത് എന്താ? അതാണ് വലിയ സംഗതി. അവർക്ക് അദ്ദേഹത്തിന് സാമ്പത്തിക അഭിവൃദ്ധി ഇല്ല എന്നുള്ള. അപ്പോൾ ഒരു രാജാവ് അവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു ദരിദ്രന ദരിദ്രനാവുക എന്നതാണ് സത്യത്തിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ ഏറ്റവും നല്ലത്. അതാണ്. അതുകൊണ്ടും ഇത് പരീക്ഷണമാണ്. മൂന്നാമത്തേത്, ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു പൊതുസമൂഹത്തിൽപ്പെട്ട ഒരാളായാണ് രാജാവ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ എന്താണുള്ള ഗുണം? പ്രജകളോട് കാഠിന്യം കാണിക്കൂല. കാരണം രാജകുടുംബത്തിൽപ്പെട്ട ആളല്ല. സ്വാഭാവികമായി അയാൾക്ക് പ്രജകളോടായിരിക്കും കൂടുതൽ ഇഷ്ടം, തൃപ്തി, അവരുടെ കാര്യം ശ്രദ്ധിക്കും. മറ്റത് പൊതുവെ രാജകുടുംബത്തിൽപ്പെട്ട ആളാണെങ്കിൽ അയാൾ സുഖിയനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളോ ഒക്കെ ആയി മാറിയിട്ടുണ്ടാവുമല്ലോ. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അള്ളാഹു തിരഞ്ഞെടുത്തത്. ഇന്നല്ലാഹു അസ്തഫാഹു അലൈക്കും. രണ്ടാമത്തെ മറുപടി വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്മി എന്നാണ്. വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്മി. അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? സാദഹു, അള്ളാഹു അദ്ദേഹത്തിന് ധാരാളമായി കൊടുത്തിട്ടുണ്ട്. സാദ അതാണ് ഇൽമും ജിസ്മും. അപ്പോൾ അറിവും ആകാരവും ആകാരമികവും അദ്ദേഹത്തിന് അള്ളാഹു പ്രത്യേകമായി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം താലൂത്ത് എന്നുള്ള പേരെന്നെ നമ്മൾ അതിൻ്റെ ഒറിജിനൽ പറഞ്ഞല്ലോ, അതിൽ ആകാരവടിവുമായിട്ട് ഇതിന് ബന്ധമുണ്ട്. അതിൻ്റെ പുറമെ എന്തുണ്ട്? ഇൽമുമുണ്ട്, ജ്ഞാനവുമുണ്ട്. മനസ്സിലായില്ലേ? ഇത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ഒരു രാജാവിനാവശ്യം. ഇൽമും ജിസ്മുമാണ്, ഇത് രണ്ടുമാണ്. രാജ്യത്തിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടത് നല്ല വിജ്ഞാനമാണ്, നല്ല ബുദ്ധി വേണം. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത് എന്താ? ഇൽമ, പിന്നെ ജിസ്മ് പറഞ്ഞത്. നല്ല ബുദ്ധി വേണം, ബുദ്ധി പ്രയോഗിക്കാൻ അറിയണം. അപ്പോഴാണ് സമൂഹത്തിൻ്റെ നന്മ കണ്ടെത്താൻ അയാൾക്ക് കഴിയുള്ളൂ, രാജ്യത്തിൻ്റെ ഗുണം അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാൻ കഴിയുള്ളൂ. രണ്ടാമത്തേതാണ് ജിസ്മ്, ശാരീരികമായ ശൈമുഷി വേണം, ശക്തി വേണം. മനസ്സിലായില്ലേ? അപ്പോൾ എപ്പോഴും ഒരു നേതൃത്വം എന്ന് പറയുമ്പോൾ നോക്കൂ, എപ്പോഴും മനസ്സിലാക്കേണ്ട സംഗതി ഈ ആയത്തിൽ നമ്മളത് കൂടി മനസ്സിലാക്കണം.
നേതൃത്വം എന്ന് പറയുമ്പം നേതാവിൻ്റെ പേഴ്സണാലിറ്റി വലിയ വിഷയമാണ് നേതൃത്വത്തിൽ. അയാളുടെ രൂപം, അയാളുടെ ശരീരം, അയാളുടെ ജ്ഞാനം, ജ്ഞാനമാണ് മുൻഗണന നൽകേണ്ടത് എന്നർത്ഥം. നോക്കൂ, എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സമൂഹത്തിൻ്റെ നന്മ എന്ന് പറയുന്നത് ആ ആ ആ സമൂഹത്തിൻ്റെ ഭരണാധികാരിയുടെ കീശയിലല്ല ഉള്ളത്, അല്ല. നേരെ മറിച്ച് ആ സമൂഹത്തെ അല്ലെങ്കിൽ ആ രാജ്യത്തെ അദ്ദേഹത്തിൻ്റെ അനുഭവ പരിചയങ്ങൾ, അത് അദ്ദേഹത്തിൻ്റെ ജ്ഞാനം, അദ്ദേഹത്തിൻ്റെ ശക്തിയൊക്കെ ഉപയോഗിച്ച് എത്ര വളർത്താൻ കഴിയും എന്നതാണ്. അതാണ് വിഷയം. അതുകൊണ്ടാണ് അള്ളാഹു ഇവിടെ അങ്ങനെ തന്നെ പറഞ്ഞത്, വസാദഹു ബസ്തത്തൻ ഫിൽ ഇൽമി വൽ ജിസ്മി എന്ന്. ഇൽമ് എന്നതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് ആ നേതൃത്വത്തിന്, രാജ്യഭാര ഭരണത്തിനാവശ്യമായ അറിവുകളാണ്. മനസ്സിലായി? അതിലെല്ലാ ജ്ഞാനവും വേണം, ആത്മീയ ജ്ഞാനം വേണം, രാജ്യതന്ത്രം വേണം, യുദ്ധതന്ത്രം വേണം, ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം, ഇതൊക്കെ അതിൽപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? അതൊക്കെ വേണം, അപ്പോഴേ ഉള്ളൂ. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഈ മുൽക്ക്, രാജാധിപത്യം ഏറ്റെടുക്കാനുള്ള യോഗ്യത അതാണ്, അതുണ്ടാകണം. എന്നിട്ട് പറഞ്ഞു വല്ലാഹു യുഅ്തി മുൽക്കഹു മൻ യശാ. ആ അള്ളാഹു അവൻ്റെ മുൽക്ക്, അള്ളാഹു നൽകണമല്ലോ ഈ മുൽക്ക്, അള്ളാഹു നൽകണം ഈ മുൽക്ക്. അതുകൊണ്ടാണ് മുൽക്കഹു പറഞ്ഞത്. ആ അള്ളാഹു അവൻ്റെ വകയായുള്ളതാണ് ഈ മുൽക്ക്, ആധിപത്യം. അത് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു. മനസ്സിലായില്ലേ? അപ്പം ഈ ഈ മുൽക്ക് ഏറ്റെടുക്കാനുള്ള യോഗ്യതകൾ നൽകുന്നതാരാ? അള്ളാഹുവാണ്. യോഗ്യതകൾ നേടി ആരും സ്വയം അധികാരത്തിനുടമകളാവുകയല്ല ഇവിടെ ചെയ്യുന്നത്. അധികാരത്തിൻ്റെ ഉടമ ആരാ? അള്ളാഹുവാണ്. അതുകൊണ്ടാണ് മുൽക്കഹു പറഞ്ഞത്, അവൻ്റെ, അള്ളാഹുവിൻ്റെ വകയായുള്ള ആധിപത്യം. സത്യത്തിൽ വ്യക്തികളോ അല്ലെങ്കിൽ കുടുംബമോ സമുദായമോ ജനക്കൂട്ടമോ പാർട്ടിയോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ ആധിപത്യത്തിൻ്റെയും നേതൃത്വത്തിൻ്റെയും അടിസ്ഥാനം. മനസ്സിലായില്ലേ? അത് അള്ളാഹു നൽകുന്നതാണ്, അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകും. അതിന് ചില അള്ളാഹുവിന് ചില പിന്നെ ചില നിയമങ്ങളുണ്ട്. അതാണ്, അല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്കല്ല. മനസ്സിലായല്ലോ? എന്നാലോ അള്ളാഹു അന്ധമായിട്ടല്ല നൽകുക, യുക്തിവിരുദ്ധമായിട്ടല്ല നൽകുക. അത് എന്തുകൊണ്ട്? അതാണ് വല്ലാഹു വാസിഉൻ അലീം എന്ന് പറഞ്ഞത്. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാണ്. അള്ളാഹുവിനറിയാം. മനസ്സിലായി? അള്ളാഹുവിനറിയാം ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്നത് ആർക്കറിയാം? അള്ളാഹുവിനറിയാം എന്ന്. എന്ന് വെച്ചാൽ ഇത് ഒരു പിന്നെ ഒരു ബ്ലൈൻഡായിട്ട് അള്ളാഹു എന്ത് ചെയ്യല്ല, നൽകുകയല്ല എന്നർത്ഥം. മനസ്സിലായല്ലോ? ഇതാണ് യഥാർത്ഥത്തിൽ അള്ളാഹു ഇവർക്ക് നൽകിയ മറുപടി. അപ്പോൾ ഇവർക്ക് നൽകിയ മറുപടിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നാല് കാര്യങ്ങൾ വന്നു.
മനസ്സിലായി? ഇതൊക്കെ നമ്മളും നമ്മുടെയും ഉള്ളിലുണ്ടാകേണ്ടത്. പലപ്പോഴും ഈ നേതൃത്വത്തെക്കുറിച്ച് നേതൃത്വം ആഗ്രഹിച്ചവർ കിട്ടാതെ വരുമ്പോൾ സമൂഹത്തിൽ ഭയങ്കര ഭിന്നിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ. അവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രവാചകൻ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയ കാര്യം ഒന്ന്, അള്ളാഹുവാണ് അദ്ദേഹത്തെ രാജാവാക്കി നിയമിച്ചത്, ഞാനല്ല. നിങ്ങൾക്ക് രാജാവാകുവാൻ അദ്ദേഹം മതിയെന്ന് അള്ളാഹുവിനറിയാവുന്നത് കൊണ്ടാണ് അള്ളാഹു അങ്ങനെ ചെയ്തത്. രണ്ടാമത് പറഞ്ഞത്, അറിവ് കൊണ്ടും അതുപോലെ ശാരീരിക സ്ഥിതി കൊണ്ടും അദ്ദേഹം മികച്ചു നിൽക്കുന്നു. ഭരിക്കുവാനും നയിക്കുവാനും വേണ്ടത് അതാണ്. യുദ്ധം പോലെയുള്ള സന്നിഗ്ധ ഘട്ടങ്ങളെ നേരിടുവാൻ വേണ്ടത് ശരീരശക്തിയാണ്. അത് രണ്ടും അദ്ദേഹത്തിനുണ്ട്. മൂന്നാമത്, രാജ്യത്വം നൽകലും മറ്റും അള്ളാഹു തൻ്റെ ഉദ്ദേശമനുസരിച്ച് ചെയ്യുന്ന പ്രക്രിയകളാണ്. അതിൽ നമ്മുടെ അഭിപ്രായത്തിന് സ്ഥാനമില്ല. നാലാമത്തേത്, അനുഗ്രഹം കൊണ്ടും കഴിവുകൊണ്ടും കരുണ കൊണ്ടുമെല്ലാം അള്ളാഹു അങ്ങേയറ്റം വിശാലനാണ്, അവൻ സർവജ്ഞനാണ്. അപ്പോൾ സൃഷ്ടി സൃഷ്ടികളുടെ ഗുണം, അവർക്കുള്ള ആവശ്യം, അത് അള്ളാഹുവിന് അജ്ഞാതമല്ല, അതിലവൻ പിശുക്ക് കാണിക്കുകയില്ല. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവർ നൽകിയ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് നൽകിയ മറുപടി. ഇതാണ് ഈ ആയത്തിൻ്റെ ഏറെക്കുറെയുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ മനസ്സിലാക്കി ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.